കേരള സർക്കാർ അടുത്ത കാലത്തൊന്നുമില്ലാത്ത തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നതെന്ന യാഥാർത്ഥ്യം ഏവർക്കുമറിയാം. പല കാരണങ്ങളും ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പിന്നിലുണ്ടെന്ന കാര്യവും പകൽ പോലെ വ്യക്തമാണ്. എന്നാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും കേന്ദ്ര സർക്കാർ കേരളത്തോട് കാട്ടുന്ന ചിറ്റമ്മ നയം സാമ്പത്തിക ദുരന്തത്തിലേക്ക് സംസ്ഥാനത്തെ എത്തിക്കുമെന്ന ആശങ്കയാണ് മുഖ്യമന്ത്രി pinarayivijayan കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. കേരളത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതും കേരളത്തിന് അർഹതപ്പെട്ട സാമ്പത്തിക വിഹിതം യഥാസമയം ലഭിക്കാത്തതും സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകാൻ കാരണമായി. 20,000 കോടി രൂപയോളം തനതു നികുതി വർധന ഉണ്ടാക്കിയിട്ടും വർഷാവസാനമാകുമ്പോൾ സാമ്പത്തിക ഞെരുക്കമുണ്ടായത് കടമെടുക്കാനുള്ള പരിധി കേന്ദ്രം വെട്ടിക്കുറച്ചതിനാലാണ്. കിഫ്ബിയുടെയും സാമൂഹിക സുരക്ഷാ കമ്പനിയുടെയും സാമ്പത്തിക ഇടപാടുകൾ കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തിയതും വിമർശനത്തിനിടയാക്കി. കിഫ്ബിയും സാമൂഹിക സുരക്ഷാ കമ്പനിയും ചേർന്നെടുത്ത 3140 കോടി രൂപയുടെ വായ്പ കേരളത്തിന്റെ വായ്പാ പരിധിയിൽ നിന്ന് ഒഴിവാക്കാൻ കേന്ദ്രം സമ്മതിച്ചതോടെ ഇത്രയും തുക കടമെടുക്കാൻ കേരളത്തിന് സാധിക്കും. ഇതോടെ താൽക്കാലികമായി സാമ്പത്തിക പ്രതിസന്ധി നീങ്ങുകയും ചെയ്യും. കേന്ദ്ര തീരുമാനത്തിന് പിന്നാലെ 2000 കോടി രൂപ കടമെടുക്കാൻ ധനവകുപ്പ് തീരുമാനിച്ചു കഴിഞ്ഞു. കേരളത്തിന്റെ പൊതുകടത്തിന്റെ പരിധിയിൽ കിഫ്ബിയും സാമൂഹിക സുരക്ഷാ കമ്പനിയും എടുത്തിട്ടുള്ള വായ്പ ഉൾപ്പെടുത്തിയതിനെതിരെ വ്യാപകമായ വിമർശനമുയർന്നിരുന്നു. കേന്ദ്ര സർക്കാർ ഈ രീതിയിൽ കടമെടുത്തിട്ടും അത് പൊതുകടത്തിന്റെ പരിധിയിൽ വരുന്നില്ലെന്ന് ധനമന്ത്രി knbalagopal ചൂണ്ടിക്കാട്ടുകയും കേന്ദ്രത്തിന് നിവേദനം നൽകുകയും ചെയ്തു. കടം വാങ്ങുന്നതിൽ കേന്ദ്രം കടിഞ്ഞാണിട്ടതോടെ കഴിഞ്ഞ ദിവസം സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഫെഡറൽ നിയമത്തിന്റെ ലംഘനമാണിതെന്നാണ് കേരളത്തിന്റെ വാദം. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്വയംഭരണാവകാശത്തിൽ കേന്ദ്രം ഇടപെടുന്നത് തടയണമെന്നാണ് ഹർജിയിലെ പ്രധാന ആവശ്യം. ഭരണഘടന വിഭാവനം ചെയ്യുന്ന ധനകാര്യ ഫെഡറലിസം കേന്ദ്രം പടിപടിയായി തകർക്കുകയാണെന്നും കേരളം കുറ്റപ്പെടുത്തി. മറ്റു സംസ്ഥാനങ്ങൾക്കൊന്നുമില്ലാത്ത തരത്തിൽ കേരളത്തെ പല കാരണങ്ങൾ പറഞ്ഞ് കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുകയാണെന്ന് ധനമന്ത്രി പറയുന്നു. 26,000 കോടി രൂപയെങ്കിലും സമാഹരിക്കാൻ അനുവദിക്കണമെന്ന് കേരളം സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിലുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന കേരളത്തിന് താൽക്കാലികമായെങ്കിലും പിടിച്ചു നിൽക്കാൻ ഇത്രയും തുക ആവശ്യമാണ്. കേരളം സുപ്രീം കോടതിയെ സമീപിച്ചതിന് പിന്നാലെയാണ് കിഫ്ബിയുടെയും സാമൂഹിക സുരക്ഷാ കമ്പനിയുടെയും കടം വായ്പാ പരിധിയിൽ നിന്നും ഒഴിവാക്കിയത്. ഇതോടെ ക്രിസ്തുമസിന് ക്ഷേമ പെൻഷൻ നൽകാനും മറ്റു സാമ്പത്തിക ഇടപാടുകൾക്കും കടമെടുക്കാൻ കേരളത്തിന് സാധിക്കും. ഈ വർഷം കഴിയുന്നതോടെ കേരളത്തിന് കൂടുതൽ തുക സമാഹരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. കേന്ദ്രം കൂടുതൽ ബുദ്ധിമുട്ടിച്ചാൽ സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങുമെന്നും അത് സാമ്പത്തിക ദുരന്തത്തിന് വഴിതെളിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞത് സംസ്ഥാനത്തിന്റെ ദയനീയാവസ്ഥ വ്യക്തമാക്കുന്നതാണ്. കേന്ദ്രം വായ്പാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതോടെ 2016-17 മുതൽ ഇതുവരെ സംസ്ഥാനത്തിന് വായ്പാ സമാഹരണത്തിൽ 1.07 ലക്ഷം കോടി രൂപയെങ്കിലും നഷ്ടപ്പെട്ടതായി മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. അതിനിടെ കേരളത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ഗവർണർ നീക്കം നടത്തുന്നതായും റിപ്പോർട്ടുകളുണ്ട്.
ഗവർണർക്ക് ലഭിച്ച ഒരു നിവേദനത്തിൽ സംസ്ഥാന സർക്കാരിന്റെ വിശദീകരണം തേടിയിരിക്കുകയാണ്. സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവരുടെ ശമ്പളത്തിൽ വെട്ടിക്കുറയ്ക്കലുകൾ ഉണ്ടായേക്കും. സംസ്ഥാനവുമായി കൊമ്പുകോർക്കുന്ന ഗവർണർ പകപോക്കാനായി കടുത്ത തീരുമാനം പ്രഖ്യാപിക്കുമോ എന്നത് കാത്തിരുന്നു കാണേണ്ടതാണ്.